അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, മഹല്ല് കമ്മിറ്റി പ്രതിനിധികളെ, മഹല്ലത്തിലെ സഹോദരി സഹോദരന്മാരെ, നമ്മുടെ ഇന്ത്യയുടെ 78-ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ ഒരു വേളയിലാണ് നാം എല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ആയതിലേക്ക് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവരെയും ഒറ്റവാക്കിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ബഹുമാനപ്പെട്ട മഹല്ല് പ്രസിഡന്റ് ഇക്ബാൽ സാഹിബ് അവറുകളെ ക്ഷണിച്ചുകൊള്ളുന്നു.
അസ്സലാമു അലൈക്കും. ഈ ആഗസ്റ്റ് 15 നമ്മൾ 78-ാമത്തെ ആഗസ്റ്റ് സ്വാതന്ത്ര്യ ദിനമായിട്ട് ആഘോഷിക്കുകയാണ്. ഈ സ്വാതന്ത്ര്യത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഒറ്റ വാക്കിൽ സ്വാതന്ത്ര്യദിനാശംസകൾ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അടുത്തത് നമ്മുടെ ആരിഫ് വൈസി. ഒന്ന് വൈസേ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള വിദ്യാർത്ഥികളെ, മഴ ഇങ്ങനെ മൂടിക്കെട്ടി നിൽക്കുന്ന സമയമാണ്, കൂടുതൽ നമുക്ക് നിൽക്കാൻ സമയമില്ല, പിന്നെ സ്കൂൾക്കൊക്കെ പോകേണ്ടതല്ലേ. ഏതായാലും നമ്മുടെ രാജ്യത്തിൻ്റെ മഹത്തായ ഒരു സുദിനത്തിലാണ് നാമൊക്കെ നിലകൊള്ളുന്നത്. രാജ്യം സ്വാതന്ത്ര്യം നേടിയിട്ട് 77 വർഷങ്ങളായി. അതിൻ്റെ 78-ാമത് സ്വാതന്ത്ര്യ ദിനാഘോഷത്തിലാണ് നാമൊക്കെ ഉള്ളത്.
നമ്മുടെ ഇന്ത്യ എന്ന മഹാരാജ്യത്തെക്കുറിച്ച് നാം ഈ കാലഘട്ടത്തിൽ ഇപ്പോഴത്തെ അതിൻ്റെ സ്ഥിതിഗതികളൊക്കെ ഒന്ന് വിലയിരുത്തുന്ന സമയത്ത് വളരെയേറെ ഉത്തരവാദിത്തമുള്ള ഒരു സമൂഹത്തിലാണ് അല്ലെങ്കിൽ ഒരു കാലഘട്ടത്തിലാണ് നാമൊക്കെ ഉള്ളത്. പ്രത്യേകിച്ച് നമ്മുടെ പൂർവ്വ ഭാരതത്തിൻ്റെ ഇന്ത്യയുടെ ഭാഗമായിരുന്ന തൊട്ടടുത്ത അയൽ പ്രദേശങ്ങളിലൊക്കെ ഇപ്പോഴും ജനങ്ങൾ സ്വാതന്ത്ര്യത്തിന് വേണ്ടി സമാധാനത്തിന് വേണ്ടി പെടാപ്പാടുപെടുന്ന പ്രക്ഷോഭങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കലുഷിതമായൊരു അന്തരീക്ഷത്തിലാണ് നമ്മുടെ ചുറ്റുപാടുകളൊക്കെയുള്ളത്. നമുക്കറിയാമല്ലോ, നമ്മുടെ കിഴക്കും പടിഞ്ഞാറും നിലകൊള്ളുന്ന പൂർവ്വ ഇന്ത്യയുടെ ഭാഗങ്ങളായിരുന്ന രണ്ട് രാജ്യങ്ങൾ ഇപ്പോഴും അവിടുത്തെ ജനങ്ങൾക്ക് സ്വൈരമായൊരു ജീവിതത്തിന് പ്രാപ്തമാകുന്ന ഒരു ഭരണകൂടമോ സംവിധാനമോ ചുറ്റുപാടോ ആയിട്ടില്ല എന്നുള്ളത് ഇപ്പോഴും നമ്മുടെ സഹോദരന്മാർ എന്ന നിലക്ക് ആലോചിക്കുമ്പോൾ നമുക്ക് വലിയ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യം ഇത്രത്തോളം സമാധാനത്തിൻ്റെയും ശാന്തിയുടെയും വഴിയിലൂടെ കടന്നു വന്നത് നമുക്ക് ഏകോദര സഹോദരരെ പോലെ നമ്മുടെ മത ജാതി ചിന്തകൾക്കപ്പുറത്ത് എല്ലാവരും ഐക്യത്തോടെയും അഖണ്ഡതയോടുകൂടെയും നിലനിന്നത് കൊണ്ട് മാത്രമാണ് ഇന്നും നമ്മുടെ രാജ്യത്ത് സുസ്ഥിരമായ സമാധാനത്തോടെയുള്ള വികസിതമായ ഒരു മുന്നേറ്റത്തിലൂടെ നമുക്ക് ജീവിച്ചു പോകാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കൊക്കെ വലിയ ഉത്തരവാദിത്തമുണ്ട്. നാളെ രാജ്യത്തിൻ്റെ പല മേഖലകളിലും ഉയർന്ന നിലകളിലൊക്കെ കടന്നു വരാനും നല്ല പൗരന്മാരായി മാറുവാനും രാജ്യത്തിൻ്റെ നിയമങ്ങളും അതിൻ്റെ എല്ലാ മര്യാദകളും പാലിച്ചുകൊണ്ട് രാജ്യസ്നേഹികളായി മാറുവാനും നമുക്കൊരുപാട് ഉത്തരവാദിത്തമുണ്ട്. അപ്പം അതിലേക്ക് വളർന്നു വരുന്നൊരു യുവ തലമുറയാണ് നാമൊക്കെ. അപ്പം എല്ലാവരും അതിനുവേണ്ടി പ്രയത്നിക്കണം, പ്രവർത്തിക്കണം. എല്ലാവർക്കും നല്ലൊരു സ്വാതന്ത്ര്യ ദിനാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുന്നു. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ആശംസക്ക് ഉവൈസിനെ വിളിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇവിടെ മുൻപ് പ്രഭാഷണങ്ങൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ രാജ്യത്തിൻ്റെ മഹത്തായ ഒരു ഓർമ്മ പുതുക്കലിൻ്റെ ദിവസത്തിലാണ് നാം എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഇവിടെ നമ്മൾ ഉയർത്തിയ ഈ പതാക സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സന്ദേശം പകർന്നു നൽകുന്ന ഈ ഒരു പതാക, ആ പതാകയെ നെഞ്ചോട് ചേർത്ത് വെച്ചുകൊണ്ട് ഈ രാജ്യത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി വിദ്യാർത്ഥികളായ നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ ഈ രാജ്യത്തിന് വേണ്ടിയുള്ള എല്ലാവിധ സേവനങ്ങളും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവണം എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഒരു സ്വാതന്ത്ര്യദിന ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
മുഹമ്മദ് അലി സാർ. അടുത്തത് നമുക്ക് പ്രതിജ്ഞ ചെല്ലലാണ്.
പ്രതിജ്ഞ. ഞാൻ ഒരു ഇന്ത്യക്കാരനാണ്. എൻ്റെ രാജ്യത്തിൻ്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും വേണ്ടി ഞാൻ പ്രയത്നിക്കും. എൻ്റെ വിശ്വാസാചാരങ്ങൾ നിലനിർത്തിക്കൊണ്ട് തന്നെ മറ്റു മതസ്ഥരെയും സർവ്വജനങ്ങളെയും ഞാൻ ഏകോദര സഹോദരന്മാരെ പോലെ
നിലനിർത്തിക്കൊണ്ട് തന്നെ മറ്റു മതസ്ഥരെയും സർവ്വജനങ്ങളെയും ഞാൻ ഏകോദര സഹോദരന്മാരെ പോലെ സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യും.
സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യും. എൻ്റെ രാജ്യത്തിന് മഹത്തായ ഒരു പാരമ്പര്യമുണ്ട്.
എൻ്റെ രാജ്യത്തിന് മഹത്തായ ഒരു പാരമ്പര്യമുണ്ട്.
ആ പാരമ്പര്യം കാത്തുസൂക്ഷിക്കാൻ ഞാൻ എന്നും മുന്നിൽ നിൽക്കുകയും രാജ്യത്തിൻ്റെ പുരോഗതിയിൽ ഭാഗമാകുകയും ചെയ്യുമെന്ന് ഈ സ്വാതന്ത്ര്യദിനത്തിൽ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
ആ പാരമ്പര്യം കാത്തുസൂക്ഷിക്കാൻ ഞാൻ എന്നും മുന്നിൽ നിൽക്കുകയും രാജ്യത്തിന്റെ പുരോഗതിയിൽ ഭാഗമാവുകയും ചെയ്യും. ഈ സ്വാതന്ത്ര്യദിനത്തിൽ
ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
ജയ് ഹിന്ദ്.
ജയ് ഹിന്ദ്.
അവിടെ നിന്നോളിട്ടാ. മിഠായി കിട്ടിയില്ലേ? അപ്പൊ ദേശീയ ഗാനം കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് നമ്മൾ മിഠായി ബാക്കി വാങ്ങാനുള്ളവര് വാങ്ങിയിട്ട് ശരിയാട്ടോ. ഓക്കെ.
ജയ ഹേ ഭാരത ഭാഗ്യ വിധാത. പഞ്ചാബ് സിന്ധു ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്കല ബംഗ വിന്ധ്യ ഹിമാചല യമുന ഗംഗ ഉച്ഛല ജലധി തരംഗ. ജാഹേ.